ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, തമ്മിൽ കൊടുത്തിട്ടുള്ളത് തന്നെ എല്ലാ മാസവും നമുക്ക് ഫ്രീ ആയിട്ട് അഞ്ഞൂറ് രൂപ സിനിമ കാണാൻ വേണ്ടി കിട്ടുന്നതാണ്. ഇത് കുറേ പേർക്ക് അറിയാവുന്ന കാര്യം എനിക്കറിയാം. ഇത് പണ്ട് ഉള്ളതാണ്, ഇപ്പോഴും അതിന്റെ ഉണ്ട്. കുറേ പേർക്ക് അറിയാവുന്ന, കുറേ വീഡിയോ ഇതിന്റെ വന്നിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറേ പേർക്ക് അറിയാമെങ്കിലും കുറേ പേർക്ക് അറിയത്തുമില്ല. ആ അറിയാത്തവരെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഇപ്പോഴാണ് അത് ഉപയോഗിച്ച് തുടങ്ങിയത്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വെറും വേറെ യൂട്യൂബ് വീഡിയോ അങ്ങനെ കണ്ടിട്ടൊന്നുമല്ല. എനിക്ക് ഉപയോഗിച്ചിട്ട് എനിക്കത് സക്സസ് ആയി, എനിക്കത് ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ പണ്ടത്തെ സിനിമ കാണുന്ന രീതിയിലല്ല ഇപ്പം നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ ക്യൂ നിന്ന് അവിടെ ഇടിയുണ്ട്, ബഹളം കൊണ്ട് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഹൈപ്പ് പടമൊക്കെ ആണെങ്കിൽ, അലട്ട പടമൊക്കെ ആണെങ്കിൽ അതേ കൂട്ട് ക്യൂ നിന്ന് ഇടി കൊണ്ട് ടിക്കറ്റും എടുത്താണ് നമ്മൾ പോയി സിനിമ കണ്ടിട്ടുള്ളത്. ഇപ്പോഴങ്ങനെ ഏകദേശം അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയുള്ള ഒരു എന്ത് തിരക്കിപ്പം ഇല്ല. കാരണം നമ്മളെല്ലാവരും ഇപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അതിപ്പോൾ ഫാമിലീസ് ആയാലും ബാക്കി നമ്മൾ ഫ്രണ്ട്സായിട്ട് ആര് പോയാലും നേരത്തെ ഓൺലൈനിൽ നമുക്ക് ഇഷ്ടമുള്ള സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൺലൈൻ ബുക്ക് ചെയ്യാൻ തന്നെ ഇഷ്ടംപോലെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിനകത്ത് ബുക്ക് my show എന്നുള്ള ആപ്ലിക്കേഷനിൽ നമുക്ക് എല്ലാ മാസവും അഞ്ഞൂറ് രൂപയ്ക്ക് സിനിമ കാണാനായിട്ട് അഞ്ഞൂറ് രൂപ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ആ കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് അറിയാവുന്നവർ സ്കിപ്പ് ചെയ്തിടും, നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇത് എനിക്ക് ഞാൻ ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലാതെ ഇത് പ്രൊമോഷനോ വേറെ ഒരു കാര്യത്തിന്റെ അല്ല. ഇത് ഞാൻ ചെയ്ത് എനിക്ക് സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ ഓഫറിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ബുക്ക് my show ആപ്പും രണ്ട് പാൻ കാർഡ്. പാൻ കാർഡ് ഇല്ലാതെ നമുക്ക് ഈ ഓഫർ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതെല്ലാവരും ശ്രദ്ധിക്കണം. ഈ ഓഫർ എങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം വേണ്ടത് ബുക്ക് my show ആപ്പാന്ന് പറഞ്ഞില്ലേ. ബുക്ക് my show app നമ്മൾ ഫോണിൽ നിന്ന് സെലക്ട് ചെയ്യുക. അത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയിട്ട് ഇപ്പോൾ നേരത്തെ ഓപ്പൺ ആക്കി കിടന്നുണ്ട് പ്രൊഫൈൽ എടുക്കുക. പ്രൊഫൈൽ എടുത്തിട്ട് അതിൽ പ്ലേ ക്രെഡിറ്റ് കാർഡ് എന്നുണ്ട്. അതായത് ക്രെഡിറ്റ് കാർഡിന്റെ ഓഫറാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് play credit card play credit card എടുക്കുക. അതെടുത്ത് കഴിയുമ്പോൾ കറങ്ങിക്കോളൂ, വേണ്ട, my play card എന്ന് പറഞ്ഞാണ്. ഇതിപ്പോ എനിക്ക് ഓൾറെഡി ഞാൻ കാർഡ് എടുത്ത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങളിപ്പോ പുതിയതായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ആ നമ്മളിപ്പോ വേറെ എന്റെ നമ്പർ ഇത് ലോഗിൻ ചെയ്തേക്കുവാണ്, അത് കാണിക്കാൻ വേണ്ടി ഞാൻ ഇപ്പൊ അത് കാണിച്ചു തരാം. ഇപ്പൊ വേറെ നമ്മൾ ലോഗിൻ ചെയ്തപ്പോൾ അവിടെ പ്ലേ ക്രെഡിറ്റ് കാർഡ് ഓപ്ഷൻ എടുക്കുക. കണ്ടോ, അപ്പൊ രണ്ട് ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരുന്നത്. ടു ഫ്രീ മന്ത്ലി ടിക്കറ്റ്സ്, അഞ്ഞൂറ് രൂപ welcome offer and more. ബാക്കി അതിന്റെ കാർഡ് ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. നമ്മളത് അപ്ലൈ now കൊടുക്കുക. അപ്ലൈ now കൊടുക്കുമ്പോൾ നമ്പർ കൊടുക്കുക, യെസ് കൊടുക്കുക. പിന്നെ ഈ വരുന്ന ഇന്റർഫേസിലുണ്ടോ നെയിം ആസ് പെർ പാൻ, നമ്മുടെ പാനിലുള്ള അതേ കൂട്ട് തന്നെ നമ്മുടെ പേരടിക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുക, പാൻ കാർഡ് നമ്പർ അടിക്കുക, ജെൻഡർ കൊടുക്കുക, മെയിൽ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, ജോലി കൊടുക്കുക, നമ്മുടെ മാസ വരുമാനം കൊടുക്കുക. ഇത് ഇത്രയും കൊടുത്തു കഴിയുമ്പോൾ പ്രൊസീഡ് നമ്പർ കൊടുക്കുക, പിന്നെ അഡ്രസ്സ് കൊടുത്തിട്ട് ഡീറ്റെയിൽസ്, പിന്നെ ഒരു ഓൺലൈൻ കെ വൈ സി ആണ്. അതായത് ഒരു video call online K Y C ആണ് അപ്പം വരുന്നത്.
ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ് ഓൺലൈൻ കെ വൈ സി. ഈ ആ ലാസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്ക് ആ കാർഡ് ഫിസിക്കലായിട്ട് വൺ വീക്കിനകം കിട്ടും. നമുക്കല്ലാതെ ഡിജിറ്റലായിട്ട് തന്നെ നമുക്ക് ആർ ബി എല്ലിൻ്റെ my card up എടുത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് അറിയാൻ പറ്റും നമ്മുടെ കാർഡ് ഡീറ്റെയിൽസും അതിൻ്റെ ബിൽ ഡേറ്റും ബാക്കി കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും ക്രെഡിറ്റ് കാർഡിൻ്റെ. ഇതിപ്പം എന്താ പറയുന്നത്, ബുക്ക് my show നമുക്ക് വെറുതെ അല്ല തരുന്നത്, ഈ ക്രെഡിറ്റ് കാർഡ് വഴിയാണ് തരുന്നത്. നമുക്കതിന് ഈ മാസം അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഒരു ഓഫർ കിട്ടണമെങ്കിൽ അവർ ചില നിബന്ധനകൾ കൊടുത്തിട്ടുണ്ട്. വേറെ വലിയ നിബന്ധനകളൊന്നുമില്ല, ചെറിയ നിബന്ധനകളാണ്. അത് എല്ലാ മാസവും അയ്യായിരം രൂപയുടെ ട്രാൻസാക്ഷൻ ഈ കാർഡിൽ നടത്തണം. അപ്പം നമ്മൾ ചോദിക്കുമോ സാധാരണക്കാരെങ്ങനെ അയ്യായിരം രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തുമെന്ന്. പക്ഷെ നമുക്ക് ഈസി ആയിട്ട് നടത്താൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാൻ പോകുന്നു, വണ്ടിക്ക് പെട്രോൾ അടിക്കുന്നു, ബാക്കി അല്ലറ ഇല്ലറ ഈ കാർഡെല്ലാം സ്വൈപ്പ് ചെയ്യാൻ പറ്റുന്നിടത്തെല്ലാം നമ്മൾ ഈ കാർഡ് ഉപയോഗിച്ച് സ്വൈപ്പ് ചെയ്യണം. കാർഡ് ഉപയോഗിച്ച് സ്വൈപ്പ് ചെയ്തുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈ കാർഡിൻ്റെ ഓഫർ കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ കാശ്, അതായത് ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല്, അതെല്ലാ മാസവും പതിനഞ്ച് പതിമൂന്നാം തീയതിയാണ് ഇതിൻ്റെ ബില്ല് വരുന്നത്. പല കാ എൻ്റെ കാർഡിന് അങ്ങനെ വരുന്നത്, നിങ്ങളുടെ അങ്ങനെ നിങ്ങളുടെയും പതിമൂന്നിന് വരാനാണ് ചാൻസ്. ആ പതിമൂന്നാം തീയതി ഈ ബില്ല് വന്ന് കഴിയുമ്പം പിന്നെയും പതിനഞ്ച് ദിവസം നമുക്ക് അടയ്ക്കാൻ സമയം തരുന്നുണ്ട് അവർ. നമുക്ക് ആ സമയത്തിന് നമ്മൾ അടച്ചാൽ മതി. നമ്മുടെ അത്രയും കാശിൽ നമുക്ക് ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. നമ്മൾ പക്ഷേ ഈ മാറ്റി വെച്ച കാശ്, അതായത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ കാശ് കൊടുത്തല്ലേ വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ ഗൂഗിൾ പേ അല്ലേ, ആ കാശെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഈ ക്രെഡിറ്റ് കാർഡ് വഴി നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മളെന്ത് മാറ്റി വെച്ച കാശിന് ബില്ലടച്ചാൽ മതി. പിന്നെ അടുത്ത മാസം ഇത് തന്നെ ചെയ്താൽ മതി. നമുക്ക് എല്ലാ മാസവും അഞ്ഞൂറ് രൂപ അങ്ങനെ നമുക്ക് സിനിമ കാണാം. എല്ലാ മാസവും അഞ്ഞൂറ് രൂപ സിനിമ കാണാൻ കിട്ടുക എന്ന് വെച്ചാൽ വലിയ കാര്യമല്ലേ. അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഇതിപ്പോൾ എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ബുക്ക് my show app എടുക്കുക, സാധാരണ ബുക്ക് ചെയ്തിട്ട് നമ്മളെ ലൊക്കേഷൻ സെലക്ട് ചെയ്യുക, മൂവി എടുക്കുക, ബുക്ക് ടിക്കറ്റ്സ്. ഇത് പ്രധാനപ്പെട്ട ഭാഗം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ രണ്ട് ടിക്കറ്റ് രണ്ട് ടിക്കറ്റ് ഇപ്പം കൂടുതലിരിക്കട്ടെ, എടുക്കുക. ഓക്കെ, ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് നൂറ് രൂപ നമ്മളപ്പം കൊടുക്കണത്. ഇത് മൊത്തത്തിൽ അഞ്ഞൂറ് രൂപയല്ല, ഇതിന് മാത്രമേ ഉള്ളൂ നൂറ് രൂപ ഓഫർ. അപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നൂറ് അഡീഷണൽ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇരുന്നൂറ്റി ഇരുപത് ആണെങ്കിൽ അതിനകത്ത് നൂറ് രൂപ കുറയത്തുള്ളൂ. ടിക്കറ്റ് ഇപ്പോൾ രണ്ടെണ്ണം ഇല്ലേ ഉള്ളൂ, ബാക്കി പൈസയ്ക്ക് കുറയുമെന്ന് വെച്ചാൽ അങ്ങനെ കുറയത്തില്ല. ഇതിന് നൂറ് രൂപ മാത്രമേ കുറയത്തുള്ളൂ. നമ്മൾ എത്ര ടിക്കറ്റ് എടുത്താലും ഇതിന് ഒരു ടിക്കറ്റ് എടുത്താലും ഇതിന് നൂറ് രൂപ മാത്രമേ കുറയത്തുള്ളൂ. ഞാൻ അതിന് കാണിക്കാതിരിക്കാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി സ്കിപ്പ് ചെയ്ത് കാണിച്ചു തരാം, കാരണം ആ റേഞ്ച് എപ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതുണ്ട്, ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. ഇവിടെ വരുമ്പോൾ വേണ്ട മുന്നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റ്, അമ്പത്തിനാല് രൂപ ഇത് ഇൻ്റർനെറ്റ് കൺവീനിയൻസ് ഫീ. അതായത് മുന്നൂറ്റി ഇരുപത് രൂപ. ഈ മുന്നൂറ്റി ഇരുപത് രൂപ നമുക്ക് കുറയത്തുള്ളൂ. നമ്മളവിടെ അമ്പത്തിനാല് രൂപ അടയ്ക്കേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് വേറെ ഇൻ്റർനെറ്റ് ചാർജാണ്. അത് ഈ സിനിമയുടെ ഈ ടിക്കറ്റിൻ്റെ മുന്നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് കുറയുന്നത്. ഇതിനകത്ത് മെയിൻ പോയിൻ്റാണ് ഇനി അടുത്ത് ഇവിടാണ്. ഇതാണ്ട് ഈ അപ്ലൈ ഓഫേഴ്സില്ലേ, അപ്ലൈ ഓഫേഴ്സ് അത് കൊടുക്കുക. കൊടുത്തിട്ട് നമ്മൾ കാർഡ് നമ്പറോ അല്ലെങ്കിൽ പ്ലേ പ്ലേ ക്രെഡിറ്റ് കാർഡെന്ന് അടിച്ചു കൊടുത്താൽ, പ്ലേ എന്ന് കൊടുത്താൽ തന്നെ അവിടെ വരും.
കണ്ടോ, മന്ത്ലി ഓഫർ എന്നും പറഞ്ഞ് വരുന്നുണ്ടോ മുന്നൂറ്റി ഇരുപത് രൂപ. അതായത് നമ്മൾ രണ്ട് ടിക്കറ്റിൻ്റെ ചാർജ് മുന്നൂറ്റി ഇരുപത് രൂപ. മൂന്ന് ടിക്കറ്റ് ആണെങ്കിൽ നാനൂറ്റി നാനൂറ്റി അമ്പത് രൂപ കുറയും. അങ്ങനെ ഇപ്പോൾ രണ്ട് ടിക്കറ്റ് ആകുമ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപ. പക്ഷേ നമ്മൾ ആ ഇൻ്റർനെറ്റ് കൺവീനിയൻസ് ഫീ നമ്മൾ അടയ്ക്കുക തന്നെ വേണം. നമ്മുടെ ഈ ടിക്കറ്റിൻ്റെ റേറ്റ് കുറയത്തുള്ളൂ. അത് അപ്ലൈ കൊടുക്കുക. ഉടനെ അവിടെ കാർഡ് നമ്പർ ചോദിക്കും. നമ്മൾ നേരത്തെ നമ്മൾ അടിച്ചു വെച്ച കാർഡ് നമ്പർ അല്ലെങ്കിൽ അറിയാമെങ്കിൽ അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്ലൈ അപ്ലൈക്കുള്ള ഓഫർ എന്ന് വരുന്ന വരും. ഇപ്പോൾ അതാണ് അപ്പോൾ മുന്നൂറ്റി ഇരുപത് നമുക്കവിടെ ഓഫർ വന്നിട്ടുണ്ട്. നമുക്ക് അടയ്ക്കേണ്ടി വന്ന തുക രണ്ട് ടിക്കറ്റിന് ഒരു അമ്പത്തിയേഴ്. അതായത് ഈ ഇൻ്റർനെറ്റ് കൺവീനിയൻസ് ഫീ ആണ് നമുക്ക് അടയ്ക്കേണ്ടി വന്നിട്ടുള്ളത്. നമുക്ക് വേറെ കാശൊന്നും ആയിട്ടില്ല, രണ്ട് ഈ അമ്പത്തിയേഴ് ഇരുപത്തെട്ടേ ആയിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ നമുക്ക് എല്ലാ മാസവും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് രണ്ട് ഫ്രീ ടിക്കറ്റ് കിട്ടും. നമ്മളെല്ലാവരും സിനിമ കാശ് കൊടുത്ത് കാണണേ. നമുക്കിപ്പം ഫ്രീ ആയിട്ട് രണ്ട് സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എല്ലാ മാസവും ഇതേ കൂട്ട് ഞാൻ പറഞ്ഞ കൂട്ട് ഈ അയ്യായിരം രൂപ ട്രാൻസാക്ഷൻ നടന്നാൽ മതി. ഈ അയ്യായിരം ട്രാൻസാക്ഷൻ നടന്നാൽ നമുക്ക് എല്ലാവർക്കും പറ്റും. കാരണം നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലോ അല്ല പമ്പിലോ ഒക്കെ നമ്മൾ എണ്ണ അടിക്കാനോ അല്ലെ സൂപ്പർ സാധനം വാങ്ങിക്കാനൊക്കെ പോകുന്നതാണ്. അവിടെയൊക്കെ നമ്മൾ ഈ കാർഡ് ഉപയോഗിച്ച് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് നമുക്ക് ആ ആ ടാർഗറ്റ് എത്താവുന്നേ ഉള്ളൂ. പിന്നെ വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രെഡിറ്റ് കാർഡ് നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ സ്കോർ കൂടും. സിബിൽ സ്കോർ കൂടി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ബാങ്കിലോ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ലോൺ എടുക്കാനോ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ സിബിൽ എല്ലാവരും അറിയാലോ, നമുക്കൊരു ഫോൺ തന്നെ എടുക്കണമെങ്കിൽ ഇപ്പോൾ എല്ലാവരും സിബിൽ സ്കോറാണ് നോക്കുന്നത്. അപ്പോൾ ഈ സിബിൽ സ്കോർ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പേഴ്സണലി നമുക്ക് ഇങ്ങനത്തെ വായ്പ കാര്യങ്ങളൊക്കെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ എല്ലാവർക്കും പറഞ്ഞുതരാം. ഞാനിപ്പോൾ അത് എടുത്തുകൊണ്ട് പറഞ്ഞതാണ്, ഇപ്പോൾ നിങ്ങൾക്കും കൂടെ ആ ഒരു ഗുണം കിട്ടട്ടെന്ന് വെച്ചാണ് ഞാൻ പറഞ്ഞത്.